ഇതെൻ്റെ ഒരു സുഹൃത്താണ് എന്നോട് പറഞ്ഞത്. അതായത് നമുക്കിപ്പം ഒരു കൂപ്പൺ മാത്രം കേരളത്തിൽ അടിച്ച് വിറ്റ് കഴിഞ്ഞാൽ അത് ഇല്ലീഗലാണ്, അത് നമുക്ക് പേഴ്സണലായിട്ട് നമുക്ക് ചെയ്യാൻ പാടില്ല അങ്ങനെ. സോ ഇവിടെ എല്ലാ വ്യാപാരി വ്യവസായികളും ചെയ്യുന്ന അവർ ഷോപ്പിൽ നിന്ന് സാധനം മേടിക്കുന്നവർക്ക് നമുക്ക് ലക്കി ഡ്രോപ്പും കൊടുക്കാം. അതായത് ഇപ്പോൾ ഇവിടെയുള്ള എല്ലാ വ്യാപാരി വ്യവസായികളും കേരളത്തിലെ വ്യാപാരോത്സവമായിട്ട് തന്നെ ചെയ്യുന്നതാണ്. അതായത് ഒന്നാം സമ്മാനം ഫ്ലാറ്റ്, വിദേശയാത്ര, നമ്മുടെ എല്ലാ കടകളും ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതുവേണ്ടി തന്നെ നമ്മളൊരു സൗപർണിക നമ്മുടെ ഓൺലൈൻ സ്റ്റോർ സ്റ്റാർട്ട് ചെയ്ത്, അത് നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നതാണ്. അത് രജിസ്റ്റർ ചെയ്തിട്ട് അതിൽ നിന്ന് ഇപ്പോൾ നമ്മളൊരു ബെഡ്ഷീറ്റോ ചുരിദാറോ വാങ്ങിക്കുന്നവർക്ക് ഒരു കൂപ്പൺ എന്നാക്കി. അത് ആളുകൾക്ക് സംശയം എങ്ങനെ 50 ലക്ഷം കൊടുക്കും എന്നുള്ളതാണ് ആളുടെ മെയിൻ. വീട് ഇത്രയും വലിയ എമൗണ്ട് എങ്ങനെ കൊടുക്കും എന്നുള്ളതാണ്. അത് സിമ്പിളാണ്. കാരണം ഒരു 10,000 കൂപ്പണെങ്കിലും നമുക്ക് വിറ്റ് പോകണം. ഈ 1500 രൂപയ്ക്ക് നമ്മളൊരു ചുരിദാറോ ബെഡ്ഷീറ്റോ കൊടുക്കുമ്പോൾ എനിക്കതിലൊരു 600 500 പ്രോഫിറ്റ് വരുന്നുണ്ട്. എല്ലാ ചിലവും കഴിഞ്ഞിട്ട് ടാക്സും IT എല്ലാം വരും ഇതിനകത്ത്. ആ പ്രോഫിറ്റ് 10,000 പേരിലും കൂപ്പൺ എടുക്കുകയാണെങ്കിൽ എനിക്ക് ആ പ്രോഫിറ്റ് ഒരു 60 ലാക്ക് ആവും. അപ്പോൾ ഈ ടാക്സ് എല്ലാം കഴിഞ്ഞാൽ ഈ വീടിൻ്റെ വിലയായിരിക്കും അപ്രോക്സിമേറ്റ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരാൾക്ക് എനിക്ക് വീട് ഒന്നാം സമ്മാനമായിട്ട് കൊടുക്കാം. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.